വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മയ്ക്കാണ് അഞ്ചാമത്തെ പ്രസവത്തിനിടെ ജീവൻ നഷ്ടമായത്.
മൃതദേഹം സംസ്കരിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ഇടപെട്ട് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പെരുമ്പാവൂരിൽ നിന്നും പ്രിയ ബേബി വിവരങ്ങൾ നൽകും. അതിനു മുൻപ് ഇപ്പോൾ ബന്ധുക്കൾ മാധ്യമങ്ങളെ കാണുന്നു. അതിലേക്ക്.
നമ്മുടെ നാട്ടുകാരാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലൂടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് ആറ് മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിന്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ നിന്നാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ച് പറഞ്ഞു. പക്ഷേ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോയാണ് അറിഞ്ഞത്. അതിനുശേഷമാണ് നമ്മൾ സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് വന്നിട്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന സാഹചര്യം ഉണ്ടായത്. ഏതാണ്ട് മൂന്ന് മൊത്തത്തിൽ അഞ്ചാമത്തെ പ്രസവമാണ് നമ്മൾ നടന്നത്. നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ മൂന്ന് പ്രസവം വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിൽ ഒരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നതായിട്ടാണ് അറിയുന്നത്. അല്ല, അത് അറിയുന്ന കാര്യങ്ങളാണ്, അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇവർക്കെതിരെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ഇവർ മലപ്പുറത്താണ് ഇവർ താമസിക്കുന്നത്. ശരിക്കും ബേസിക്കലി ഒരു ആലപ്പുഴ ആലപ്പുഴക്കാരാണ്. മലപ്പുറത്താണ് അദ്ദേഹം ഇപ്പോൾ വസിക്കുന്നത്. അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ വീട്ടുകാർക്കൊക്കെ അത് വലിയ സ്വാധീനം ആൾക്കാരൊന്നുമല്ല. അവർ നിരന്തരം പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ അവരത് കേൾക്കാനോ അത് ചെയ്യാനോ ഒന്നും കൂട്ടാക്കിയിട്ടില്ല. അതാണ് യഥാർത്ഥം.
ആറ് മണിക്ക് സംഭവിച്ചതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പൊ വീട്ടിലെത്തുന്ന അതെ പ്രസവം നടന്നത് ഒൻപത് ആ സമയത്ത് തന്നെ ഏതാണ്ട്
ആറ് മണിക്ക് പ്രസവം നടന്നത് ഒൻപത് മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിച്ചത് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ പറയുന്നത് പതിനൊന്ന് ശേഷം മരിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒമ്പത് മണി ഈ ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ അവർ കൂടെ വന്ന ആളുകൾ പറയുന്നത് ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ കൈയൊക്കെ മരവിച്ചിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം അധികം സമയമായിട്ടുണ്ടായിരുന്നു. കൂടെ അഞ്ചോളം പേര് കൂടെ ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരെ ആളുകളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ കുറെ ഫാൻസാരാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തുള്ള പല സ്ഥലത്ത് മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തുള്ള ആളുകളാണ്. ആംബുലൻസുകാരെ നമ്മൾ കണ്ടിട്ടില്ല. ആംബുലൻസ് പോയതിനു ശേഷം നമ്മൾ അഞ്ച് പേരെ നമ്മൾ അതെ, അവർ അറിഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് അവർ അവർ രണ്ടുപേരാണ് ഈ ബോഡി പായിൽ പൊതിഞ്ഞത് ആംബുലൻസിലേക്ക് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇവർക്കറിയാം മരണം സംഭവിച്ചെന്നുള്ളവരും ഇവർക്കറിയാം, ഇവന്റെ നിജസ്ഥിതി കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. പക്ഷേ ഇവരൊന്നും ആരും അറിയിക്കാനോ പറയാനോ തയ്യാറില്ല. ഇപ്പോൾ പ്രസവം ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടിൽ സംഭവിക്കും. ഇപ്പോൾ ബസ്സിൽ പോലും പ്രസവം നടക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും ഹോസ്പിറ്റലൈസ് ചെയ്യും. ഈ ഹോസ്പിറ്റലൈസ് ചെയ്യാതെ സീരിയസ് ആയപ്പോഴും മരണപ്രാണം കാണിച്ചപ്പോഴും ഈ കുട്ടിയോട് സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് വെള്ളം കൊടുക്കുകയും ചെയ്ത സമയത്തും ഇത് മതിയായ ചികിത്സ കൊടുക്കാനൊന്നും തയ്യാറാവാതെ അതിനെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം വേറെ അദ്ദേഹം പറഞ്ഞത് നമ്മൾ കുറച്ച് മുമ്പ് ചോദിച്ചു, വ്യക്തമായിട്ട് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവിടെ പ്രസവത്തിന് സമയത്ത് ഒരു ഒറ്റപ്പെട്ട വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ കൂടെ വന്ന ആളുകൾ എങ്ങനെ വന്നെന്ന് ചോദിച്ചപ്പോൾ ഇവർ ഇങ്ങനത്തെ സിറ്റുവേഷൻ വന്ന് വിളിച്ചു പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു അയൽവക്കത്തോ അയൽവാസികളോ പറയാതെ ചോദിച്ചപ്പോൾ ഒരു ഒറ്റപ്പെട്ട വീടിനെ കുറച്ച് ദൂരെയാണ് അയൽവാസികളുള്ളത്, അവരുടെ വലിയ പരിചയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദൂരെ ആളുകൾ വിളിച്ചു പറ്റിയെന്ന് പറഞ്ഞത്. അത് വിളിച്ചു പറ്റിയത് ആണുങ്ങളാണ് വിളിച്ചു പറ്റിയത്, സ്ത്രീകളാരും വന്നതായിട്ട് നമുക്കറിയില്ല. ഈ ആണുങ്ങൾ വന്ന് ആൾ മരിച്ച ആളെ ആംബുലൻസ് കയറ്റി കൊണ്ടുവരാണ് ചെയ്തിരിക്കുന്നത്.
വരുന്ന വഴിക്കാണ് പെൺകുട്ടിയുടെ
ചോര കുഞ്ഞിനെ ഇവർ ആ കൊച്ചിനെ പോലും ഹോസ്പിറ്റലിലേക്ക് ചെയ്യാതെ ആ കൊച്ചിനെ കൂടെ കൂടിയിട്ടാണ് ഇവിടെ കിലോമീറ്ററോളം സഞ്ചരിച്ച് ഒരു വീട്ടിൽ കൊണ്ടതിന് ശേഷം നമ്മൾക്ക് മനസ്സിലായതിനു ശേഷം നമ്മൾ ഇപ്പോൾ താലൂക്ക് വാദ്യത്ത് ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. I C യുവിലാണ്, അത് പറയാറായിട്ടില്ല, I C തന്നെയാണുള്ളത്.
പെൺകുട്ടിയുടെ ബന്ധുക്കളെ പോയി അറിയിക്കുന്നത്.
നാട്ടിൽ എന്തിനാ പഠിത്തം? ഒരു സ്ത്രീയുടെ ജീവിതം ജീവനും പോയി. ആർക്ക് നഷ്ടം? ആ പെൺകുട്ടിയുടെ, ആ സ്ത്രീയുടെ അച്ഛനും അമ്മയ്ക്കും മാത്രം. ഇത് അഞ്ചാമത്തെ പ്രസവമാണെന്ന് പറയുന്നു. അഞ്ചാമത്തെ പ്രസവത്തിൽ ആകെ ഒരു കുട്ടിക്ക് മാത്രമാണ് അവർ ഹോസ്പിറ്റലിൽ പോയി ഇത് പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ആശാ വർക്കർമാർ ചോദിച്ചപ്പം ഗർഭിണിയാണോ എന്ന് ചോദിച്ചതിന് അല്ല എന്ന് പറഞ്ഞേക്കുന്നു. അയൽവക്കക്കാർക്ക് കുറച്ച് പേർക്ക് മാത്രമാണ് അറിയാവുന്നത്. അതും കുറച്ച് ആളുകളിൽ നിന്ന് കുറച്ച് ദൂരെ മാറിയാണ് ഇവർ താമസിക്കുന്നത്. അതുകൊണ്ട് അയൽവക്കക്കാർക്ക് പോലും അറിയാൻ പറ്റിയില്ല ഈ ഒരു സ്ത്രീ ഗർഭിണിയായിരുന്നെന്ന്. കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളാണെന്നാണ് പറയുന്നത്. എന്നിട്ടും അത് ആൾക്കാരിൽ നിന്ന് മറച്ച് വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി മറവ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. ആ കൊച്ചു കുഞ്ഞിനെ എന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പോലും വിചാരിക്കാതെ നാട്ടുകാർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ പോവുകയായിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞ് I C I C യുവിലാണ്.
അതിൻ്റെ അമ്മ നഷ്ടപ്പെട്ടു പോയില്ലേ? ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തും? അതും ഇനി ബാക്കി നാല് കുട്ടികളും കൂടെ ഉണ്ട്. എന്തിനാ പഠിക്കുന്നത്? അതുമല്ല, ആ പെൺകുട്ടിയുടെ പിന്നെ ഭർത്താവ് സിദ്ധവൈദ്യം ചെയ്യുന്ന ആളാണെന്ന് പറയുന്നു. ഇങ്ങനെ അതായത് ഈ നമ്മുടെ പിന്നെ ഇപ്പോൾ ഉള്ള മെഡിസിൻസിനോടൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണെന്ന് പറയുന്നു. എന്നിട്ട് ഒരാളുടെ ജീവൻ പോയിരിക്കുന്നു. ജീവനെക്കാട്ടിലും വലിയതാണോ മറ്റൊരൊക്കെ? ഈ നാട്ടിലെ നിയമങ്ങളില്ലേ? ഇങ്ങനെ ഇതൊരു കൊലപാതകമെന്നേ പറയാൻ പറ്റുള്ളൂ. അയാൾക്ക് എന്താ ഒരു അർഹത ഇങ്ങനെ നോക്കാനായിട്ട്? ഒരു ജീവൻ്റെ വില പോലും അറിയാത്ത ഇയാളൊക്കെ എന്തിനാണ്? ഇയാളൊക്കെ ഒരു മനുഷ്യനാണോ? ആ ആ പെണ്ണിന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി കാണും. ശ്വാസം മുട്ടലുണ്ടായി കാണും, പിന്നെ രക്ത രക്തം അധികമായിട്ട് പോയി കാണും, എന്തൊക്കെ ഒരു ഫിറ്റ്സ് വന്നിട്ട് കാണും, എന്തൊക്കെ വന്നിട്ട് കാണും. ഇതിൻ്റെയൊക്കെ റിസ്ക് കൊണ്ടല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ പറയുന്നത്. ആ കൊച്ചു കുഞ്ഞിന് ശ്വാസം മുട്ടലോ എന്തൊക്കെ ഒക്കെ ഉണ്ടായി കാണത്തില്ലേ? ഫ്ലൂയിഡൊക്കെ കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെയാണോ ഒരു നമ്മുടെ എന്ത് പറയാനാ, നമുക്കൊന്നും പിന്നെ എന്ത് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ടെൻഷനാകുന്നു. ആ ഒരു സ്ത്രീയുടെ ഒരു ആ മരണ വെപ്രാളമൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇയാളൊക്കെ എന്നാ ചെയ്യേണ്ടത് ജീവിതത്തിൽ? ഇയാളൊക്കെ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? അയാളുടെ ജീവൻ പോയാൽ അയാൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഏ അയാളെയാണ് ഇങ്ങനെ കാണിക്കുന്നെങ്കിലോ? അസുഖം വരുമ്പോൾ അയാളെ അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞ് ഇട്ടേക്കുവാണെങ്കിലോ? മനസ്സെന്തേരെ വേദനിച്ച് കാണും ആ കുഞ്ഞിന്. ഏ ആ വീട്ടിൽ വേറെ സ്ത്രീകളൊന്നും ഇല്ലായിരുന്നോ? എവിടുന്നോ കുറേ മൂന്നാല് ആണുങ്ങൾ മാത്രമാണ് വന്നിരുന്നതെന്നാണ് പറയുന്നത്. അതും അയാളുടെ സ്വന്തക്ക സ്വന്തക്കാരോ ബന്ധുക്കളോ ഒന്നും അല്ല, പുറത്തുനിന്നുള്ള ആരോ ആൾക്കാരൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടത്. ഒറ്റ സ്ത്രീ പോലും കൂടെ ഇല്ലായിരുന്നു. ഇതൊക്കെ എന്താ നമ്മൾ പറയേണ്ടത്? ഒരു നമുക്ക് ഒരു മനസാക്ഷിയൊക്കെ വേണ്ടേ? ഏ ഒരു കൊച്ചിൻ്റെ ജീവൻ വെച്ചാണോ കളിക്കുന്നത്? എന്തൊക്കെയായാലും ഇത് വളരെ പിന്നെ എന്നാ പറയണ്ടേ, അയാൾക്ക് ഇനി കൊലക്കുറ്റത്തിനുള്ള കേസെടുക്കണം അയാളുടെ പേരിൽ. ഏ ഈ നാട്ടിലെ നിയമങ്ങളൊക്കെ എന്നെ നോക്കിയിരിക്കുമോ എനിക്കറിയാൻ പാടില്ല. ഇതിന് മുമ്പ് ഒരാൾ സർട്ടിഫിക്കറ്റ് എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടു, വീട്ടിൽ ഞങ്ങൾ പ്രസവം നോക്കി, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം, ജനന സർട്ടിഫിക്കറ്റ് വേണമെന്ന്. വീട്ടിൽ ജനിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, ഒരിടത്തും ഇവർ ഗർഭിണിയാണെന്നുള്ളൊരു പിന്നെ ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല. ഇതെല്ലാം ചെയ്യാതിരുന്നിട്ട് സർട്ടിഫിക്കറ്റ് വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു. അങ്ങനെയുള്ളവരെന്തിനാണ് ഈ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ നടക്കുന്നത്? വീട്ടിൽ പ്രസവം നോക്കാം, വീട്ടിലെല്ലാ കാര്യവും ട്രീറ്റ്മെൻറ്റും എല്ലാം ചെയ്യാമെങ്കിൽ പിന്നെ ഇവർക്കെന്തിനാ ഈ സർട്ടിഫിക്കറ്റൊക്കെ, ജനന സർട്ടിഫിക്കറ്റ്? ഇത് നമ്മൾ ഒരു നാട്ടിലെ ഒരു പിന്നെ ഒരു നിയമത്തിൻ്റെ കീഴിൽ ജീവിക്കുമ്പം അതിൻ്റേതായ നിയമങ്ങൾ നമ്മൾ നോക്കണമല്ലോ. ആ ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടിയുടെ ജീവൻ പോയിട്ട് ആ കൊച്ച് മരിച്ചോ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ മൂടിയിട്ടേക്കുന്നു. അപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോട്ടെ എന്ന് ഓർത്തിട്ടായിരുന്നോ അവരങ്ങനെ ചെയ്തത്? ആരും അറിയത്തില്ല, അറിയാതെ കൊണ്ടുപോയി കുഴിച്ചിടാനായിട്ട് നോക്കിയിരിക്കുന്നു. ഒരു പെണ്ണിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവനും അത്രയ്ക്കേ ഉള്ളോ വില?
ഈ കാലത്ത് ഇങ്ങനത്തെ ബുദ്ധിയില്ലാത്തവനൊക്കെ എന്ത് പറയാനായിട്ടാ? ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ ഒരു മാന്യത ഓർത്തിട്ട് മാത്രമായിട്ടാണ് നമ്മളിത്രയും മാന്യമായിട്ട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പറയാൻ വേറെ വാക്കുകളില്ല കേട്ടോ. നിനക്ക് എന്നെ എന്നത്തിനവനൊക്കെ മനുഷ്യനായിട്ടിരിക്കുന്നത്? ഒരിക്കലെങ്കിലും പ്രസവവേദന അനുഭവിച്ചിട്ടുള്ള അവനെയൊക്കെ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അവനൊക്കെ എന്നാ നീ അനുഭവിക്കേ, ഞാൻ നോക്കി നിൽക്കാന്നുള്ള രീതിയിലല്ലേ. പ്രസവം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ പെണ്ണുങ്ങൾക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഇവനറിയാമെങ്കിൽ ഇവൻ ഈ പരിപാടി കാണിക്കുമായിരുന്നോ? എന്നതാണെന്ന് നമുക്ക് പറയണ്ടേ, പറയാ എനിക്കറിയത്തില്ല, വാക്കുകളില്ല പറയാനായിട്ട്. അയാൾക്ക് എന്നാണെന്ന് പറഞ്ഞാലും കൊലപാതകത്തിനുള്ള ഒരു ശിക്ഷ കിട്ടിയാൽ മതിയായിരുന്നു. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ആയാലും ആ പെണ്ണിൻ്റെ മരണത്തിന് ശേഷം കുട്ടീനെ സ്റ്റാറ്റസ് ഇടാനൊന്നും അവൻ മറന്നിട്ടില്ല, സ്റ്റോറി ഇടാൻ മറന്നിട്ടില്ല. അപ്പോൾ അവൻ കരുതിക്കൂട്ടി ഈ ചെയ്തത് തന്നെയാണോന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തറിഞ്ഞാലല്ലേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഏത് നൂറ്റാണ്ടിലാണ് ഇയാൾ ഇരിക്കുന്നത്? അപ്പോൾ ഇയാളുടെ പുറകിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കണമല്ലോ. ഒരു കൊലപാതകത്തിന് എല്ലാ കൂട്ടു നിൽക്കാൻ കുറേ അവന്മാരും, മതമോ എന്തോ ആയിക്കോട്ടെ, മതത്തിൻ്റെ കാര്യം പറഞ്ഞിനി കുറേ പേര് വരുമായിരിക്കും, എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു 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 ജീവനൊരു വിലയില്ലേ ഈ നാട്ടിൽ? എന്തേരം വേദന അനുഭവിച്ചായിരിക്കും ആ കൊച്ചു പോയത്.